Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളും ഇവിടെ ഹാപ്പിയാണ്. അപ്പം നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ കുറച്ച് ദിവസങ്ങളായി നമ്പർ 1 ട്രെൻഡിങ്ങിൽ നിൽക്കുകയാണ് നമ്മളെ ഓസി ടോക്കീസിലെ ദിയ കൃഷ്ണയും അശ്വിൻ ഗണേഷിന്റെയും delivery വ്ളോഗ്. അപ്പം അത് കണ്ടപ്പം എനിക്ക് നല്ല രീതിയിൽ ആസ് എ പേഴ്സൺ എനിക്ക് ആ ഒരു വ്ളോഗ് കണ്ടപ്പം എനിക്ക് അത്യാവശ്യം നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു ഫാമിലി, പിന്നെ ഒരു delivery ഇങ്ങനെയും ചെയ്യാം ഇങ്ങനെയും നടത്താം എന്നൊക്കെ കാണിച്ചു തന്നൊരു എന്താ പറയുക ബോൾഡ് ലേഡിയായിട്ടാണ് എനിക്ക് ദിയയെ തോന്നിയത്. കാരണം ആ ഒരു കുഞ്ഞ് ജനിക്കുന്ന ആ ഒരു സമയത്ത് എല്ലാവരും അവളുടെ കൂടെ വേണം, എല്ലാവർക്കും ഹാപ്പി ആയിട്ടുള്ള, അതായത് ആ ഒരു മൊമെൻറ്റ് അത്രയും അധികം എൻജോയ് ചെയ്തിട്ടാവണം എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലായിരിക്കും ദിയ കൃഷ്ണ ഇങ്ങനെ ഒരു വ്ളോഗ് എടുക്കണം എന്ന് വിചാരിച്ചത്. അപ്പം Ozy and Ashwin Ganesh is one of my എന്താ പറയുക ഫേവറേറ്റ് യൂട്യൂബേഴ്സിൽ ഒരാളാണ്. പിന്നെ അവരുടെ KK family ആയാലും അത്രയും അധികം പോസിറ്റീവ് വൈബ് കൊണ്ടുവരുന്ന ആൾക്കാരാണ്. ഇപ്പം ദിയ കൃഷ്ണയുടെ ഈ ഒരു ഇഷ്യൂ കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എത്രത്തോളം ആൾക്കാർ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എത്രത്തോളം ആൾക്കാർ അവരുടെ കൂടെ നിന്ന് അവർക്ക് വേണ്ടി ഓരോ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അവരറിഞ്ഞിട്ടും അറിയാതെയൊക്കെ അവരുടെ കൂടെ സപ്പോർട്ട് ചെയ്ത കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. സിയുടെ ഈ ഒരു delivery വ്ളോഗ് കണ്ടപ്പം എനിക്ക് as a person, as a girl, ഞാനിപ്പോൾ ഒരു വൈഫാണ്. അപ്പം എനിക്കും നാളെ ഒരു കുഞ്ഞുണ്ടാവും. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്കും എത്ര നമ്മളുടെ ചുറ്റും നമ്മളുടെ ഫാമിലി ഫുൾ വേണമെന്നൊക്കെ നമുക്ക് ആഗ്രഹം ഉണ്ടാവും. പക്ഷേ നമുക്കത് ചിലവർക്ക് പറ്റും ചിലർക്ക് പറ്റൂല എന്ന് പറഞ്ഞ മാതിരി എല്ലാവർക്കും ഹോസ്പിറ്റലിലേക്ക് വരാനോ പോകാനോ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവണമെന്നില്ല. അപ്പം ആ ഒരു കുട്ടിക്ക്, ആ ഒരു ദിയാ കൃഷ്ണ എന്ന പേഴ്സണിന് അത്രയും ഇമ്പോർട്ടൻസ് ആയിട്ട് ചെയ്തതാണ് അവർ KK family full കുടുംബമായിട്ട് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് അത്രയും അധികം ആൾക്കാർ സപ്പോർട്ടാണ്. 3 ഡേയ്സ് ആയിട്ട് ഇപ്പം യൂട്യൂബിൽ നമ്പർ 1 ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു വ്ളോഗാണ് ദിയ കൃഷ്ണയുടെ delivery, നിയോം ബേബീന്റെ delivery ചെയ്തത്. ഇതിനെതിരായിട്ട് കുറേ പേര് ഇപ്പം പോസിറ്റീവായിട്ട് എത്രയോ അധികം ലക്ഷക്കണക്കിന് ആളുകൾ പോസിറ്റീവ് കമൻസ് ആയിട്ട് പറയുന്നുണ്ട്. ലോകത്തിന്റെ മുന്നിലേക്ക് ഇത് കൊണ്ടുവന്ന ദിയ കൃഷ്ണയ്ക്ക് ഭയങ്കരമായിട്ട് ബോൾഡ് ലേഡിയാണ് ദിയ കൃഷ്ണ. പിന്നെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എല്ലാവരുടെ മുന്നിലേക്കും എത്തിക്കാൻ അധികം ആൾക്കാർക്കും പറ്റൂല. കാരണം എന്താ പറയുക, അതിനുള്ള സിറ്റുവേഷൻ ഉണ്ട് ഇപ്പം, പക്ഷേ എല്ലാവർക്കും അത് ചാൻസ് കിട്ടണമെന്നില്ല. അപ്പം ആ ഒരു എന്താ പറയുക, ആ ഒരു ടൈമിലെടുക്കാൻ ശ്രമിച്ച ആ വ്ളോഗിന്റെതും ആ ഒരു എഫേർട്ടും അതൊന്നും നമ്മൾ കാണാതിരിക്കരുത്. കാരണം അത്രയും പെയിൻ വന്നിട്ടും നമുക്ക് മനസ്സിലാവും ഏറ്റവും വലിയൊരു പെയിനാണ് ഈ ഡെലിവറി ചെയ്യുന്നത്. അപ്പം ഒരു ചാനലിൽ ഞാൻ കണ്ടു, ആളുടെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല, അവർക്ക് കാണുമ്പോൾ മനസ്സിലാവും, എങ്ങനെയെങ്കിലും അവർ കണ്ടുപെട്ടാൽ അവർക്ക് മനസ്സിലാവും. കാരണം അവർ പറയുന്ന ഒരു വേർഡുണ്ടായി, അതൊരു ആക്ടിങ് ആണ്. ഈ ഡെലിവറി ടൈമിൽ എന്താണ് എപ്പിഡ്യൂറൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ വേദന അറിയത്തില്ല, പിന്നെ എങ്ങനെയാണ് അവൾ അമ്മയെ അയ്യോ എന്നൊക്കെ പറയുന്നത് എന്നൊക്കെ. അപ്പോൾ കേട്ടപ്പോൾ ഞാൻ തന്നെ വണ്ടറടിച്ചു പോയി. അപ്പം എന്താണ് ആ സ്ത്രീയുടെ ഉള്ളിൽ എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. എനിക്കത് കണ്ടപ്പം അത്രയും നല്ലൊരു മോശപ്പെട്ട ഒരു തുണി പൊക്കി അങ്ങനത്തെ ഒരു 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 എന്താ പറയുക വൾഗറായിട്ടുള്ളൊരു സീനും അവരുടെ ആ വ്ളോഗിൽ കാണിക്കുന്നില്ല. അത്രയും ജെന്റിൽമാൻ ആയിട്ടാണ് അവരാ വ്ളോഗിൽ കാണിക്കുന്നത്. പിന്നെ ആഫ്റ്റർ ഡെലിവറി കഴിഞ്ഞതിന് ശേഷവും ആ ഒരു ബേബിയെ അങ്ങനെ അവർ കാണിക്കുന്നില്ല, അത് അവരുടെ പ്രൈവസിയാണ്. പിന്നെ അവർ എന്താണ് നോർമലായിട്ട് യാതൊരു ഒരു പ്രശ്നവും ഇല്ലാതെയാണ് റൂമിലേക്ക് പോകുന്നതും കാര്യങ്ങളൊക്കെ, ഒരു ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു ഇഷ്യൂ ജനങ്ങൾ കുറച്ച് ഒരു 100-ലൊരു 1% ആൾക്കാരാണിപ്പം ഇതിനെതിരെയായിട്ട് സംസാരിക്കുന്നത്. ഇൻഫെക്ഷൻ ആകും, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവർ ഇങ്ങനൊരു ഡെലിവറി വ്ളോഗ് കാണിക്കരുതായിരുന്നു, അത് മറ്റുള്ള കുട്ടികൾക്ക് പേടിയാകും, ഇനി പ്രഗ്നൻ്റ് ആവുന്നവർക്കും ഡെലിവറി ചെയ്യാൻ പോകുന്നവർക്കും എല്ലാം ഭയങ്കര പേടിയാകുന്നൊരു വ്ളോഗാണ്. അപ്പം അവരിനി ഇതിനൊന്നും എന്താ പറയുക സ്ട്രെസ്ഫുള്ളായിട്ട് ആയിരിക്കും അവർ ഡെലിവറി ചെയ്യാൻ പോവുക. കാരണം ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ മൈൻഡ് ഫുൾ ഇതായിരിക്കും, ഇങ്ങനെ ആയിരിക്കും അങ്ങനെ ആയിരിക്കും എന്നൊക്കെ ഭയങ്കരമായിട്ട് എന്താ പറയുക എന്തോ വലിയ സംഭവമാക്കിയിട്ട് എടുത്തു വെച്ചിരിക്കുക. അപ്പം ഞാൻ നോക്കുകയാണ്, നമ്മളുടെ ഈ ഒരു ജനറേഷൻ എന്ന് പറയുന്നത് ആൺകുട്ടികൾക്ക് പോലും ഇങ്ങനത്തെ ഒരു വ്ളോഗ് എത്തിച്ചു കൊടുത്തു, അവരിങ്ങനെയാണ് ഒരമ്മ പ്രസവിക്കുന്നത് ഇങ്ങനെയൊക്കെ അനുഭവിച്ചിട്ടാണെന്നൊക്കെ ഉള്ളത് അവരുടെ ഹസ്ബൻഡ്സിനും ബോയ് ഫ്രണ്ട്സിനും അങ്ങനെയൊക്കെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു വ്ളോഗ് എടുത്തിട്ടുള്ളത്. അപ്പം അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ചെയ്യും, അത്യാവശ്യം ഒരു കോമൺ സെൻസ് ഉള്ള ആൾക്കാർക്ക് മനസ്സിലാവും എന്താണ് നമ്മളുടെ ഡെലിവറി ചെയ്യുന്നത് എത്രത്തോളം പെയിൻഫുള്ളാണ്, എത്രത്തോളം ആ കുട്ടി വേദന അനുഭവിക്കുന്നുണ്ട്. സ്മൂത്ത് ആയിട്ട് നമുക്ക് എന്താ പറയുക ഡെലിവറി നടത്താം, ഒരു പേടി കൂടാതെ ഡെലിവറി ചെയ്യാം എന്നൊക്കെ ഉള്ളൊരു ഒരു തീം, ഒരു എന്താ പറയുക കോണ്ടന്റാണ് അതിലേക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇവരെന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഈ നെഗറ്റീവായിട്ട് പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല.
പിന്നെ അതിൽ പറയാനുള്ളത് കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നല്ല. അങ്ങനെയാണെങ്കിൽ നമ്പർ 1 ട്രെൻഡിങ്ങിൽ 3-4 ഡേയ്സ് ആയിട്ടിപ്പം നിൽക്കൂലല്ലോ. അപ്പം ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഈ വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നത്. കാരണം ആ ഒരു സ്ത്രീ പറയുന്നത് കേട്ട് എന്താണ്, ആ സ്ത്രീ ഒരു ഡോക്ടറാണെന്ന് തോന്നുന്നു. കാരണം അതിലിങ്ങനെ പറയുന്നുണ്ട്, കമൻസ് ഞാൻ നോക്കി. അപ്പം അതിലും അവർക്കാണ് കൂടുതൽ എന്താ നെഗറ്റീവായിട്ട് പറയുന്നത്. നിങ്ങളൊരു ഡോക്ടറല്ലേ, അങ്ങനെ പറയാമോ, ഏറ്റവും സ്മൂത്തായിട്ട് പോകേണ്ട ആ ഒരു ഡെലിവറി പെയിൻ ദിയ കൃഷ്ണ നമുക്ക് കാണിച്ചു തരികയാണ്, അപ്പം എന്തുകൊണ്ടാണ് മാം അങ്ങനെ പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് അവർക്കെതിരായിട്ട് പറയുന്നുണ്ട്. പോസിറ്റീവായിട്ട് പറയുന്നത് ആരും അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഇനി വരുന്ന മക്കൾക്ക് പേടിയാവും, അങ്ങനെയാവും ഇങ്ങനെയാവും എന്നൊക്കെ പറയുമ്പം എന്താ പറയുക, ഞാൻ അതിനോട് തീരെ യോജിക്കുന്നില്ല. കാരണം ഇതൊക്കെ തന്നെയാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു മൊമെൻ്റാണത് അവരുടെ ലൈഫിൽ തന്നെ. അപ്പം അത് മാക്സിമം ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്ത് ഫാമിലിയോടൊത്ത് എൻജോയ് ചെയ്ത്, എന്താ എല്ലാ ഗേൾസിനും കിട്ടിക്കൊള്ളണമെന്നില്ല ആ ഒരു ഭാഗ്യം, ചെറിയ ചുരുക്കം പേർക്കേ കിട്ടാവൂ. അതും ഫുൾ നെഗറ്റീവായിട്ട് പറയുമ്പം എന്താ പറയുക, എനിക്ക് അങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ, അതായത് അതിനൊരു പകരമായിട്ടൊന്ന് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ എടുക്കുന്നത്. അപ്പം മാക്സിമം ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ നമ്മൾ അപ്രീസിയേറ്റ് ചെയ്യുക. കാരണം എല്ലാവർക്കും ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടിക്കോളണമെന്നില്ല. ഫാമിലിയായിട്ട് KK family, Ashwin Ganesh ഒക്കെ എത്ര സ്മൂത്തായിട്ടാണ് അവളുടെ കൂടെ നിന്നിട്ട് ആ ഒരു എന്താ പറയുക ഡെലിവറി പെയിൻ അറിയാതെ കൂളായിട്ടാണ് അവളുടെ കൂടെ നിൽക്കുന്നത്. ഒരു ഹസ്ബൻഡ് എന്ന നിലയിൽ 100% അശ്വിൻ ഗണേഷ് എന്താ പറയുക ആണെന്നുള്ള 100% പക്ക ആണെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ബേബി വന്നതിന് ശേഷവും ദിയയുടെ കൂടെ തന്നെ നിന്ന് സപ്പോർട്ട് ചെയ്ത്, പിന്നെ അവർക്ക് പെയിനൊക്കെ ഒക്കെ ആയിട്ട് ശേഷമാണ് അത് ദിയ പറയുന്നുണ്ട്, ശേഷം പൊക്കോ എന്ന് പറഞ്ഞിട്ടാണ് ബേബിയെ കാണാനും കൂടെ അവർ പോകുന്നത്. അപ്പം അശ്വിൻ ഗണേഷ് ഒന്നും പറയാനില്ല, സൂപ്പർ ആയിട്ടുള്ളൊരു ആളാണ് ദിയയ്ക്ക് കിട്ടിയത്. നിയോം ബേബി, അതിൽ തന്നെ നമുക്കൊരു എന്താ പറയുക ഒരു ദൈവ ഭക്തി നിറഞ്ഞൊരു ആളുടെ ഒരു പേരും കൂടെ അതിൽ അവർ കൊടുത്തു. നെയിം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നിയോം അശ്വിൻ കൃഷ്ണ എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പം എന്താ പറയുക, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം എന്തായാലും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കടന്നു പോകാന്നൊന്നും അത്ര എളുപ്പമല്ല. അതും ആക്ടിങ് ആണ് അവളുടെ. എനിക്കത് കേട്ടപ്പോഴാണ്, ഒരു എപ്പിഡ്യൂറൽ കൊടുത്തു കഴിഞ്ഞാൽ അത് വേദന അനുഭവിക്കില്ല, വേദന മനസ്സിലാവില്ല, പിന്നെ അവളത് ആക്ട് ചെയ്യാണ് ക്യാമറ കണ്ടപ്പോൾ, അറിയേയില്ല നമ്മളുടെ പെയിന് കാര്യങ്ങൾ, പിന്നെ അവൾ അമ്മയെ അച്ഛന്നൊക്കെ വിളിക്കുന്നത് എന്തിനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അവരെന്താണ് അങ്ങോട്ട് അടിച്ച് താഴ്ത്തുകയാണ്. അപ്പം അത് മലയാളികൾക്ക് കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും, അവരത് ആക്ടിങ് അല്ല. ഒരു ഡെലിവറി പെയിൻ എന്ന് പറയുന്നതും അത് ആക്ടിങ് അല്ല, അത് നമ്മളുടെ ഉള്ളിൽ നിന്ന് നമുക്ക് ആ വേദന കൊണ്ട് വരുന്നതാണ്. അപ്പം എത്രയോ സ്മൂത്തായിട്ട് ഡെലിവറി ചെയ്യാം എന്നുള്ളൊരു പൂർണ്ണ രൂപമായിട്ടാണ് diyakrishna നമുക്ക് ആ വ്ളോഗിലൂടെ കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പം ഇത്രയും എനിക്ക് പറയാനുള്ളത്. അപ്പം ഞാൻ എപ്പോഴും diyakrishnaയുടെ കൂടെയാണ്. കാരണം ഇനിയും ഇങ്ങനത്തെ ഓരോരോ എന്താണ് വ്ളോഗ് കാര്യങ്ങളും എടുക്കുക, നെഗറ്റീവ് പറയുന്നവർ പറയട്ടെ, അതൊന്നും മൈൻഡ് ചെയ്യരുത്. നിങ്ങളുടെ കൂടെ നിങ്ങളുടെ അച്ഛനുണ്ട്, അശ്വിൻ ഗണേശ് എന്ന ഹസ്ബൻഡ് ഉണ്ട്, നിങ്ങളുടെ ഫാമിലി ഉണ്ട്, അവരെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും വലിയ ബിഗ് സപ്പോർട്ട്. അപ്പം ഒരു ഇതിൽ നമുക്കെന്താണ് ആ ഒരു സപ്പോർട്ട് കിട്ടാത്ത എത്രയോ പേര് ഉണ്ട്, എത്രയോ പെൺകുട്ടികളുണ്ട്. അപ്പം അവരൊക്കെ വെച്ച് നോക്കുമ്പം ഏറ്റവും ലക്കിയാണ് നിങ്ങൾ. അപ്പം എൻ്റെ ഫേവറേറ്റ് കപ്പിൾസിലൊരാളാണ്, ഒരു ജോഡിയാണ് Rosy and Ashwin and KK and Sindhu family. Comments ഇടരുത് എന്നാണ്, എന്തൊരു ഉദ്ദേശത്തിലാണ്. ഇൻഫെക്ഷൻ ആയിക്കോട്ടെ, അതൊക്കെ അവിടുത്തെ ഡോക്ടേഴ്സിനും അവർക്കൊക്കെ അറിയാം ഇൻഫെക്ഷൻ ആകും, അതിനൊക്കെയുള്ള ഒരു പ്രിക്കോഷൻസ് അവരെടുത്തിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഇത്രയും ആളുകളെ കയറ്റിയിട്ടുള്ളതും. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അവർക്ക് യാതൊരുവിധ പ്രശ്നമോ ഒന്നുമില്ല, കൂളായിട്ട് അവർ എണീറ്റ് നടക്കുന്നുണ്ട്, ബേബിയെ കൊണ്ട് വരുന്നുണ്ട്, ആളുകളോട് സംസാരിക്കുന്നുണ്ട്. അപ്പം അതിനുള്ള പ്രിക്കോഷൻസ് ഒക്കെ അവരെടുത്തിട്ടാണ് അവരിതൊക്കെ ചെയ്യുന്നത്, ആളുകൾക്ക് മുന്നിലേക്ക് അത് എത്തിക്കുന്നത്. അപ്പം ദയവ് ചെയ്ത് ഇങ്ങനത്തെ നെഗറ്റീവായിട്ടുള്ളത്, അത് ഇത്രയും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ടൈമിൽ അവർ നെഗറ്റീവ് കൊണ്ടുവരുന്നത് എന്ത് ഉദ്ദേശത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം എനിക്കിതൊന്ന് പറയണമെന്ന് തോന്നി നിങ്ങളോട്. അപ്പം സോ thank you. എല്ലാവരും പോസിറ്റീവ് മൈൻഡിൽ ഇതെടുക്കുക. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കുക വ്ളോഗ്. ഒരു തരത്തിലും നമുക്കൊരു വൾഗറായിട്ടോ അല്ലെങ്കിൽ ഒരു തരത്തിലും നെഗറ്റീവ് പറയാനുള്ളൊരു കണ്ടന്റ് പോലും അതിൽ കാണിക്കുന്നില്ല. പറയാനുള്ളത്, ഈ വീഡിയോസ് പുരുഷന്മാർ, അതായത് ബോയ്സൊക്കെ കാണുമ്പം നമ്മളുടെ സ്ത്രീകളോട് കുറച്ചും കൂടി ഒരു ബഹുമാനം കാണിക്കും. കാരണം അവർക്ക് മനസ്സിലായിട്ടുണ്ടാകും, അത്യാവശ്യം ഒരു ഉള്ള ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാകും എങ്ങനെയാണ് ഈ ഒരു ഡെലിവറി പെയിന് കാര്യങ്ങൾ ഒക്കെ നടത്തുന്നത്, എന്താ പറയുക, ഇങ്ങനെയാണ് ഒരു കുട്ടി ജനിക്കുന്നത് എന്നും അതിന് എത്രത്തോളം പെയിനുണ്ട്, എത്രത്തോളം വേദന അനുഭവിച്ചിട്ടാണ് ആ കുട്ടി പ്രസവം നടത്തുന്നത് എന്നും പ്രസവിക്കുന്നത് എന്നൊക്കെ ഒരു എന്താണ് നമ്മളുടെ അമ്മമാരോടും പെൺകുട്ടികളോടുമൊക്കെ ഒരു ബഹുമാനം വരാൻ കാരണം ദിയ എന്നൊരു ഒറ്റൊരു വ്യക്തി വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാവും. പിന്നെ കുറേ പേര് ചോദിച്ചു അശ്വിൻ ഗണേഷിൻ്റെ ഫാമിലി വന്നിട്ടില്ലല്ലോ. അവർക്ക് അവരുടേതായ ഓരോരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് കഴിഞ്ഞതിന് ശേഷം ബേബി വന്നപ്പം അവർ കാണാനും വന്നു. അപ്പം പിന്നെ അവർക്കങ്ങനെ കാണിക്കേണ്ട, ക്യാമറയുടെ മുന്നിൽ വരണ്ടെന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും. അത് നമുക്കിപ്പം അറിയില്ല എന്തുകൊണ്ടാണ് അവർ വരാത്തത്. അത് ഭയങ്കര ചർച്ചയായിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം കുറച്ചും കൂടെ ഒരു എന്താ പറയുക ബഹുമാനം തോന്നിപ്പിക്കും. ഇങ്ങനെ ഇത്രയും ഒരു കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളുടെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ 10 മാസം ചുമന്ന് പ്രസവിച്ചു എന്നൊക്കെ. അപ്പം ഇത് നേരിട്ട് കാണുകയാണ്, നമ്മളുടെ ലൈവിലൂടെ കാണുകയാണ്, ലൈവ് വ്ളോഗായിട്ടാണ് ഇത് പോകുന്നത്. അപ്പം അവർക്ക് കുറച്ചും കൂടെ ഒരു ബഹുമാനം തോന്നും. കാരണം നമ്മുടെ ഈ ഗേൾസിനോടും അമ്മമാരോടും ഒക്കെ അത്യാവശ്യം ഒരു ചിന്തിക്കാനുള്ളൊരു എന്താ പറയുക ബുദ്ധി ഉണ്ടെങ്കിൽ അവർക്ക് എന്തായാലും മനസ്സിലാവും. അപ്പം അതിനൊരു ഉദാഹരണം ആയിട്ട് ദിയയുടെ ജീവിതം തന്നെ, ദിയയുടെ ആ ഒരു ഡെലിവറി തന്നെ ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചു കൊടുത്തു. അപ്പം അതിനും വലിയൊരു ഹാറ്റ്സ് ഓഫ് ആണ് ദിയയ്ക്ക്. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ്, ഒരു ബോൾഡ് ലേഡിയാണ് ദിയ. അവളുടെ സപ്പോർട്ട് ചെയ്യുന്ന അശ്വിൻ ഗണേഷ് ഹസ്ബൻഡ്, പിന്നെ അവളുടെ ഫാമിലി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എനിക്കിതൊന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പം നമ്മൾ ഇത്രയൊക്കെ എന്താ പറയുക കാര്യങ്ങൾ ചെയ്തിട്ടും നമ്മളുടെ ലോകത്ത് ഇങ്ങനെയും ആൾക്കാരുണ്ടല്ലോ, നെഗറ്റീവായി ചിന്തിക്കുന്ന ആൾക്കാരുണ്ടല്ലോ എന്നൊക്കെ നമ്മൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ ഒരു ജനറേഷനിൽ പോലും ഇങ്ങനെയും ആൾക്കാർ ചിന്തിക്കുന്നുണ്ട് എന്നൊക്കെ മനസ്സിലാവുമ്പം അത് ഭയങ്കരമായിട്ടൊരു ഇതാണ്. അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ നമ്മളെ അറിയിക്കാം. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നമുക്ക് കാണാം. ബൈ.